മഴക്കാലത്ത് ഇതുപോലത്തെ നല്ല നല്ല കാഴ്ചകളും പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ നല്ല രസമാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ദിവസം ഇത് കാണുമ്പം അതിന് എത്രമാത്രം വിലയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും നമ്മളൊന്ന് പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലായിരിക്കും ഇതിൻ്റെ യഥാർത്ഥ ഭംഗി നമ്മൾ മിസ് ചെയ്യുക. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് മലയാളികൾക്ക് എന്തെങ്കിലുമൊക്കെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും, വിശപ്പ് കുറച്ച് കൂടും. അപ്പം നമ്മളെ ആശ്രയിക്കുന്നത് നല്ല ചെറിയ ചെറിയ എണ്ണക്കടികളും അതുപോലെ തന്നെ കപ്പ, ചേമ്പ് ഇതുപോലത്തെ ഐറ്റംസൊക്കെ ആയിരിക്കും. ഞാനൊരു ടീച്ചറായതുകൊണ്ട് തന്നെ ഇപ്പോൾ ടീച്ചേഴ്സിന് ട്രെയിനിങ് നടക്കുകയാണ്. അവിടെ ഇന്ന് എനിക്ക് കപ്പയും പുഴുക്കും ഉണ്ടാക്കി കൊണ്ടുപോകൽ ഒരു ഡ്യൂട്ടി ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊരു ടാസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഇന്ന്. അതിൻ്റെ ഇടയിൽ ഇപ്പം നിങ്ങൾ കണ്ടത് KSEBയുടെ ബില്ല് വന്നതാണ്. അതൊരു വല്ലാത്തൊരു ഷോക്കായിരുന്നു. എന്നാലും ഉൾക്കൊള്ളാൻ തയ്യാറായേ പറ്റൂ. അപ്പോൾ ഇന്ന് കപ്പ മാത്രമല്ല, കപ്പ മത്തി ഇട്ടിട്ടാണ് വെക്കാറ്. കണ്ണൂരുകാരുടെ ഒരു പ്രത്യേക ഡിഷാണ് കപ്പയും മത്തിയും പുഴുക്ക്. അപ്പം ഒരുപാട് ഒരു 6 കിലോ കപ്പ, ഏകദേശം ഒരു 60 പേരുണ്ട്. അതിന് 6 കിലോ കപ്പയും അതിനാവശ്യമായ മത്തിയും ഒക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയാണ്, നല്ല വറുത്തരച്ച മുട്ടക്കറി. സംഭവം ഞാൻ മുറിച്ചൊക്കെ കൊടുത്തെങ്കിലും ഇത് ഉണ്ടാക്കാൻ ഞാനത്ര കൂടാറില്ല. കാരണം ഇത് അമ്മയുടെ ഒരു സിഗ്നേച്ചർ ഐറ്റമാണ്. കപ്പ നമ്മുടെ ഇവിടെ കേറ്ററിംഗ് ഒക്കെ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത് ഈ കപ്പ പുഴുക്കിന് തന്നെയാണ്. വലിയ പണിയൊന്നുമില്ലെങ്കിലും ഈ കപ്പ നമ്മൾ ചതച്ച് കഴിഞ്ഞാൽ ഈ പുഴുക്ക് അട്ടർ ഫ്ലോപ്പായി പോകും. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് കുക്കറിൽ പോലും ആക്കാം കേട്ടോ. ഇത് കുറച്ച് അധികം ആയതുകൊണ്ടാണ് നമ്മളിതുപോലെ അടുപ്പിലൊക്കെ വെക്കുന്നത്. കപ്പ ഇതുപോലെ നന്നായി കഴുകി നല്ല ചെറുതായി കൊത്തി അരിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ആദ്യം തിളപ്പിച്ച വെള്ളം ഊറ്റിയതിന് ശേഷം വേണം ഇതുപോലെ മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് കപ്പ ഒന്ന് വേവിച്ചെടുക്കാൻ. ഒരു ഹാഫ് വേവാകുമ്പം അതിലേക്ക് ഇതുപോലെ ക്ലീനാക്കി വെച്ച മത്തി ഇട്ട് കൊടുക്കുക. മത്തിയിൽ നമ്മൾ കുറച്ച് ഉപ്പും മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഇതിനൊരു യെല്ലോ കളറാണ് ഇതിൻ്റെ യഥാർത്ഥ ഒരു കളർ എന്ന് പറയുന്നത്. അപ്പം സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് വെച്ച് കപ്പ വെച്ച് ഈ മത്തി ഒന്ന് നന്നായി മൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അത് ഏകദേശം നല്ല കപ്പയൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ അത് വെന്ത് കിട്ടും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞതുപോലെ ചെറുതായിട്ടൊന്ന് ചതിച്ചു, അതുകൊണ്ട് കുറച്ചധികം തന്നെ ടൈം എടുത്തു. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഓവറായിട്ട് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കണ്ട. ഇനി അതിന് ശേഷം അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഒരു 10 മിനിറ്റും കൂടെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ പുഴുക്ക് റെഡിയായി. ഇനി അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തണമെങ്കിൽ കടുകും നമ്മുടെ കരിവേപ്പിലയും കൂടെ ചേർത്തിട്ട് താളിച്ചിടുക.
സംഗതി കുറച്ച് അത്യാവശ്യം നന്നായി സമയം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കിൽ എനിക്ക് നടക്കാനൊന്നും സമയം കിട്ടിയില്ല. കാരണം എനിക്ക് 11:30 ആകുമ്പോഴേക്കും അവിടെ എത്താനുള്ളതാണ്. അപ്പോൾ ഞാൻ പോയി ഫ്രഷ് ആകുന്നതിൻ്റെ ഇടയിൽ അമ്മ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തു, ഇലയൊക്കെ വെച്ചൊന്ന് അടച്ച് സെറ്റാക്കി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്.
ഞാൻ പോകാൻ വേണ്ടി ഇറങ്ങി. മൊത്തത്തിൽ നല്ല ലേറ്റാണ്. ഇനി ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഞാനിന്ന് ഭയങ്കര ലേറ്റാണ്. ലേറ്റാന്ന് വെച്ചാൽ ഏകദേശം ഒരു 10 മിനിറ്റ് ലേറ്റാണ്. അവിടെ ഇപ്പോൾ 11:30-ക്ക് എത്തുമെന്ന് പറഞ്ഞു, ഇപ്പൊ 11:40 ആയി. അപ്പോൾ സംഭവം കപ്പ ചതിച്ചതാ. കപ്പ സാധാരണ രീതിയിൽ വേഗം വേവുന്ന കപ്പയാണ്, പക്ഷെ ഇപ്രാവശ്യം കുറച്ച് പതുക്കെയാണ് വെന്തത്. സാറില്ല, അവിടെ ചെറുതായിട്ട് പ്രോഗ്രാം തുടങ്ങിയെന്ന് പറയുന്നു. ഇത് പോയിട്ട് ഞാനിതിനെ പറ്റി എക്സ്പ്ലനേഷൻ കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അമ്മേന്റെ ഒരു വോയിസ് കൂടി എടുത്താൽ മതിയായിരുന്നു. അപ്പോഴേക്കും ഇത്തരം സാഹചര്യങ്ങളിൽ ഞാൻ ഒന്നുകൂടെ പറയാണ്, ഡ്രൈവിംഗ് അറിയുന്നത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. കാരണം എടുക്കുക, പോവാ, വേറൊന്നിനും കാത്തു നിൽക്കണ്ട. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ ഈ ക്ലസ്റ്റർ നടക്കുന്ന സ്കൂള് ഞാൻ +2 പഠിച്ച സ്കൂളാണ്. അതെന്റെ വീട്ടിൽ നിന്ന് ഏകദേശം 5 മിനിറ്റ് മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത് എല്ലാവരും ഒരുപാട് ദൂരെ നിന്ന് വരുന്ന സാഹചര്യത്തിൽ എനിക്ക് ഇത്രയും അടുത്തും പോകാൻ പറ്റിയതിൽ കുറച്ചുകൂടെ ഞാൻ ഭാഗ്യവതിയാണ്.
വേണ്ടി മാത്രം ഇവരെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. എല്ലാം വെച്ച് സെറ്റാക്കി ഇനി എൻ്റെ കപ്പ മാത്രമേ അവിടെ വെക്കാനുണ്ടായിരുന്നുള്ളൂ.
വീട്ടിലിരുന്ന് പണിയെടുത്തതിന്റെ ഫലമാണ് നമ്മളിവിടെ ഇപ്പം ഈ പ്രദർശനത്തിൽ എത്തിയിട്ടുള്ളത്. ഉറക്കം ഇന്ന് നമുക്ക് ഉറങ്ങാനേ പറ്റില്ല. ഫോൺ കോളുകൾ എങ്ങനെ ഉണ്ടാക്കേണ്ടത്, നെറ്റ് സെർച്ച് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും വളരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ മുതലേ, ഇന്നലെ നേരത്തെ പോയ നീതു അടക്കം ഇന്നിപ്പം എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കുക്കറി ഷോയിലേക്ക്, അതായത് ഭക്ഷ്യമേളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ സ്വാഗതം ചെയ്യുന്നു. മരിച്ചൊന്നും പറ്റില്ല. ഞാൻ കൊണ്ടുവന്നത് ബ്രെഡ് സാൻഡ്വിച്ച് ആണ്. ഞാൻ സീത, ബ്രെഡ് സാൻഡ്വിച്ച് ആണ്. അപ്പൊ വളരെ വിഷമിച്ചിട്ടാണ് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ എന്താ ഇതിൽ കൊണ്ടുവന്നത്? ഇതിലെന്താണ് കൊണ്ടുവന്നത്? ഇത്
പണിപ്പെട്ടുണ്ടാക്കുന്ന വിഭവമാണ്. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോട് കൂടിയിട്ട്, വളരെ സന്തോഷത്തോടു കൂടി, വിഷമല്ല, സന്തോഷത്തോടു കൂടിയിട്ട് ഏറ്റവും നല്ല വിഭവം.
നല്ല സ്വഭാവം, ഒക്കെ മാർക്കറ്റിൽ പോയിട്ട് വീട്ടിലേക്ക് എത്തിച്ചു. അത് കഴിഞ്ഞ് അതായത് നമ്മൾ മൂന്ന് പേരും ചേർന്നിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പൊ മാഷിന് ഒരേ നിർബന്ധം, രാവിലെ തന്നെ ഇതെല്ലാം ഒന്ന് എത്തിക്കണമെന്ന്. അപ്പൊ എന്റെ അച്ഛനോട് റെസ്റ്റ് എടുത്തോ, മാഷ് എന്നെ കൊണ്ടുതരാന്ന് പറഞ്ഞു. പിന്നെ ബോബി തേങ്ങ പറിച്ച് ബോബി വീട്ടിൽ തേങ്ങ എത്തിച്ചു. അപ്പൊ ബാക്കി റെസിപ്പി വേണമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇന്ന് ഇടാം. ഇതെല്ലാം വെച്ചിട്ട് നിങ്ങളെ കൊണ്ട് റെസിപ്പി പറയുന്നത് മോശമല്ലേ? പ്രത്യേകിച്ചൊന്നുമില്ല, കപ്പയും മത്തിയും തേങ്ങയും അത് മാത്രമേ ഇതിന്റെ ചേരുവകളുള്ളൂ. റെസിപ്പി ഞാൻ വേണമെങ്കിൽ ഗ്രൂപ്പിൽ ഇട്ടുതരാം. ഓക്കെ, റെസിപ്പി പറയണം നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ, കുറെ നേരമായില്ലേ?
നമ്മൾ തയ്യാറാക്കി അത്രയും നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വേണ്ടുന്ന റെസിപ്പി ടീച്ചർ ഭംഗിയായി പറയും. നമ്മൾ രണ്ടുപേരും എടുത്ത് ഒരുപാട് സഹായിച്ചു.
നമ്മുടെ നീതു ടീച്ചറെ ഈ എഫേർട്ടിനെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അത് അവസാനം ഒരു സെഷൻ ആക്കി പറയാനൊരു അവസരമുണ്ട്.
മതി, മതി,
അത് ഞാൻ ബാക്കി അന്നേരം പറയും.
എനിക്ക് വലിയ റോളൊന്നുമില്ല, സഹകരണം മാത്രം മനസ്സുകൊണ്ട്.
ബോബി തേങ്ങ പറിക്കാൻ പോകുന്നത് ഇപ്പോഴാണ് മനസ്സിലായത്. തേങ്ങ പറിച്ചത് ബോബിയാന്നാണ് നീതു ടീച്ചർ പറഞ്ഞത്.
ശരത്ത് കഴിച്ചു കഴിഞ്ഞല്ലേ?
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും മറന്നുപോയി കുക്കറി ഷോ.
മൈത്ര. കൂട്ട്. മാഷേ, നമ്മളെ ഗ്രൂപ്പാ ഉണ്ടാക്കിയത്. നല്ല
പൈസ ഇല്ലേ?
എങ്ങനെയുണ്ട് ടീച്ചറെ?
പിന്നെ എല്ലാവരും കൂടെ ഭക്ഷണത്തിന് വേണ്ടി ഒരു തിക്കും തിരക്കും തന്നെയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാനിതിൽ നിന്ന് സാധനങ്ങൾ കഴിക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ കപ്പ എല്ലാവരും കഴിക്കുമ്പം അതെത്തുമോ, അത് ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളൊരു ചിന്തയിലും കൂടെ ആയിപ്പോയി. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ടീച്ചേഴ്സാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ടീച്ചർ ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ കിട്ടുന്ന ആ ഒരു 5 ദിവസത്തെ റിലേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല രസമുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൽ നമുക്ക് ഓവർ സ്ട്രെയിനൊന്നും ഇല്ലാതെ നല്ല എന്താ പറയുക, 5 ദിവസം നല്ല ജോളിയായി കഴിഞ്ഞു പോയ ഒരു ടീച്ചർ ട്രെയിനിങ് കോഴ്സായിരുന്നു. ഇത്രയും എക്സ്പീരിയൻസ്ഡായ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ കൂടി നമ്മളുടെ ഇടയിലാവുമ്പം അവർ നമ്മളിൽ ഒരാളാവാനാണ് ശ്രമിക്കാറ്.
ഛെ, അപമാനിക്കുന്നു. ടേസ്റ്റ് ഉണ്ടാ? വിളമ്പി കൊടുക്കുന്നതും വായി പോകുന്നതും എല്ലാം ഒരു കഴിവാ. അതാ ഇതാ പൂട്ടി വെച്ച് എടുത്തിട്ട് പൂട്ടി വെച്ച്.
കപ്പ മരണ ടേസ്റ്റ്. ഓ, അതിന്റെ മസാല ടേസ്റ്റ്.
അല്ല, ഏതായാലും ചോറുണ്ണാൻ കഴിയില്ല.
അതാ മൂന്നാമത്തെ അടി അടിക്കും.
എല്ലാവരും നന്നായി ആസ്വദിച്ച് കഴിച്ചപ്പം ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് അവർക്കായിരിക്കും ഫുഡ് വേണ്ടിയിരുന്നു. നമ്മൾ രണ്ടുപേരും മാത്രം കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു ബിരിയാണി കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അവരൊക്കെ ഒരു ഫലൂദയിൽ ഒപ്പിച്ചു. അതിനുശേഷം ഉച്ചക്കത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചിങ് എയ്ഡ് ഉണ്ടാക്കലായിരുന്നു. അതും അത്യാവശ്യം നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഷനായിരുന്നു. ഞാൻ പിന്നെ ഒരു വീഡിയോ എടുപ്പായതുകൊണ്ട് തന്നെ അതൊക്കെ കണ്ട് നോക്കി ഇത്തവണ ഒന്ന് പഠിച്ചു വന്നു. ഇതാണ് നമ്മുടെ ടീം. അപ്പോൾ നമ്മളുണ്ടാക്കിയ ടീച്ചിങ് എയ്ഡാണിത്.
അപ്പൊ നമ്മളിത് സാമൂഹ്യശാസ്ത്രത്തിന്റെ, സോഷ്യൽ സയൻസിന്റെ 5 ദിവസം കോഴ്സിന്റെ അവസാന ദിവസമായി ഇന്ന് നമ്മൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ടഫായിട്ടുള്ളൊരു ഭാഗമാണ് നമ്മുടെ ഭൂമിയെ പറ്റിയുള്ള പഠനം. അപ്പൊ അത് കുട്ടികൾക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ടീച്ചിങ് എയ്ഡാണ് നമ്മളിവിടെ ഇപ്പം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. തയ്യാറായി കഴിഞ്ഞു.
ഇതിൻ്റെ മറ്റൊരു സന്തോഷം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ +1 +2 പഠിച്ച സ്കൂളാണിത്, MTM school. അവിടെ ഞാൻ പഠിച്ചിരുന്ന ആ ഒരു സമയത്ത് ഇപ്പം ഞാൻ അവിടെ ടീച്ചറായിട്ട് ആ സ്കൂളിൽ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് സെഷനായ ഫോട്ടോ എടുപ്പൊക്കെ കൂടി കഴിഞ്ഞ് നമ്മുടെ 5 ദിവസത്തെ ടീച്ചർ ട്രെയിനിങ് കോഴ്സ് ഇവിടെ അടിപൊളിയായി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും എൻജോയ് ചെയ്ത ഒരു 5 ദിവസമായിരുന്നു ഇത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കപ്പപ്പുഴുക്കും ടീച്ചർ കോഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും like, share, comment and subscribe.